ഇസ്രായേൽ ഇറാൻ വാറെന്ന് പറയുന്നത് ഇവിടുത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് ടെഹ്റാൻ സിറ്റി, ആ സിറ്റി ഏകദേശം പ്രേത നഗരമായി മാറി. വലിയ പലായനമാണ് നടക്കുന്നത്. ജനങ്ങൾ ആ സിറ്റിയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോകുന്ന രീതിയിലാണ്. ഇറാനിയൻ ഗവൺമെൻറ് ജനങ്ങളോടവിടെ താമസിക്കാൻ നിൽക്കാൻ ആവശ്യപ്പെടുമ്പോൾ പോലും ജനങ്ങൾക്കുള്ളിൽ വലിയ ഭയമുണ്ടായി. കാരണം അവരെങ്ങോട്ട് നോക്കിയാലും പുകയാണ്. എല്ലാ സമയത്തും ഇസ്രായേലിൻ്റെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ അതിൻ്റെ മുകളിൽ കൂടെ പറക്കുന്നു. പിന്നെ കാണുന്നത് അവിടെ ബോംബ് ചെയ്തു, ഇവിടെ ബോംബ് ചെയ്തു. അതായത് ഇറാനിയൻ പട്ടാളക്കാർ റെഡ് ക്രസൻ്റ് എന്ന് പറഞ്ഞ് അവരുടെ ഒരു ഹോസ്പിറ്റലും പരിപാടിക്കകത്ത് ഒളിച്ചു കയറുന്നു, അവിടെ ബോംബ് ചെയ്യുന്നു. റോഡിൽ കൂടെ പോകുന്ന ഇറാൻ്റെ ഈ മിസൈലൊക്കെ വഹിക്കുന്ന ലോഞ്ചർ വെഹിക്കിൾ, പട്ടാളത്തിൻ്റെ വെഹിക്കിൾസ് പോകുമ്പോൾ അതിനെ ബോംബ് ചെയ്യുന്നു. അതായത് കൃത്യമായിട്ട് പറയുവാണെങ്കിൽ സിറ്റി മുഴുവനും അങ്ങ് ഡീറെയിൽ ചെയ്തു. അതാണ് പറയുന്നത് വലിയ പലായനം നടക്കുന്നു. ജനങ്ങൾക്കിടയിൽ അതിഭയങ്കരമായ ഭയമുണ്ടായി. ഷോപ്പുകളെല്ലാം അടച്ചിട്ടിരിക്കുന്നു, കടകളിൽ സാധനം കിട്ടുന്നില്ല. അവിടെ കൊടുക്കുന്ന ഈ പെട്രോള് അതേപോലുള്ള സാധനങ്ങൾ വളരെ നീണ്ട ക്യൂ ആണ്, പലയിടത്തും ഇത് കിട്ടാനില്ല. അതായത് ജനങ്ങൾ പൂർണ്ണമായിട്ടും ഭയത്തിലായി. ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പല വീഡിയോയിൽ പറഞ്ഞത്. ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം ഇസ്രായേലുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതായത് സ്കൈ മുഴുവൻ, അതായത് ഇറാനിയൻ സ്കൈ മുഴുവനും ഇസ്രായേലി എയർക്രാഫ്റ്റുകൾ ഡോമിനേറ്റ് ചെയ്തു. ഈ ഈ അടുത്ത് ഈ സമയത്താണ്, രണ്ട് ഒരു ദിവസം മുമ്പാണ് ഇസ്രായേൽ തന്നെ അക്സെപ്റ്റ് ചെയ്തത് അവരുടെ ഒരു ഡ്രോൺ ഫൈറ്റ് ക്രാഷ് ചെയ്തു. അത് ഇറാനിയൻ പട്ടാളക്കാർ വെടിവെച്ചു. ഡ്രോണാണ്, വേറൊന്നുമല്ല. അതായത് കംപ്ലീറ്റ് ആയിട്ട് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഡോമിനേറ്റ് ചെയ്തു ടെഹ്റാൻ സിറ്റിയിൽ ഇറാനും മുഴുവനും. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്. അതായത് ലോകത്തെ വാറിൻ്റെ ഒരു ഫിലോസഫി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് ഏഷ്യയുടെ ഫിലോസഫി മുഴുവനും ഈ വാറിൽ ഇസ്രായേൽ മാറ്റി എഴുതി. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. എന്താണ് അറബ് രാജ്യങ്ങൾ ചിന്തിക്കുന്നത്? ഇസ് ഈ പറയുന്ന ഇറാൻ ഈ അറബ് രാജ്യങ്ങളോടും മറ്റുള്ള രാജ്യങ്ങളോടും കരയുകയാണ്, ഏതെങ്കിലും രീതിയിൽ ഇസ്രായേലിനോട് ബോംബിങ് നിർത്താൻ പറയാൻ. ഇനി അവസാനം ഈ ഇറാൻ്റെ ഈ ആധ്യാത്മിക നേതാവ് ali khamenei, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന നിങ്ങൾ കണ്ടു കാണും, ഞങ്ങൾ സറണ്ടർ ചെയ്യത്തില്ല, ഞങ്ങൾ വാറിൽ പോരാടും, ഞങ്ങൾ അമേരിക്കയെ അറ്റാക്ക് ചെയ്യും. ഒരു ഭാഗത്ത് ഇത് പറയുമ്പോൾ തന്നെ ഇറാനിയൻ അഡ്മിനിസ്ട്രേഷൻ അമേരിക്കയുടെ കാല് പിടിക്കാൻ മറ്റുള്ള പല രീതിയിലെ നെഗോസിയേഷന് പോവുകയാണ്. ഇത് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത്, നിങ്ങൾ എൻ്റെ അടുത്ത് വരാൻ ഞാനതിന് തയ്യാറല്ല, ഖമൈനിയെ കൊല്ലണോ കൊല്ലണ്ട എന്ന് ഞാൻ പിന്നീട് തീരുമാനിക്കും. ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ വരുന്നു, ഖൊമൈനി കൊല്ലപ്പെടാൻ സാധ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ട് വന്നു, കൺഫേംഡ് അല്ല.
പക്ഷെ ഇതും ഒരു ഭാഗത്ത് നടക്കുകയാണ്. ഇനി മറ്റൊരു സംഭവം, ഇറാൻ ഇസ്രായേലിലോട്ട് വിട്ടു വിട്ടുകൊണ്ടിരുന്ന മിസൈലുകൾ വ്യക്തമായി കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് കുറഞ്ഞു. ഇപ്പം ഇസ്രായേലിൻ്റെ ഒഫീഷ്യൽസ് പറയുന്ന നാനൂറോളം മിസൈലുകളാണ് വിട്ടത്. അതിൽ വലിയൊരു ശതമാനം ഇൻ്റർസെപ്റ്റ് ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഇസ്രായേൽ പറയുന്ന എത്രയാണ് അവരുടെ ടാർഗറ്റ് എത്രയായിരുന്നു, ആ ടാർഗറ്റ് ഫുള്ളായിട്ട് അച്ചീവ് ചെയ്യും. ഇനി അവരുടെ ടാർഗറ്റ് ബാക്കിയുണ്ട്. അതവരുടെ ഈ ഇറാൻ്റെ എക്കോണമിയും മറ്റുള്ള സംഭവങ്ങളും ഇതിലേക്കാണ് പോകുന്നത്. മനസ്സിലാക്കുക, ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ നിന്ന് വന്ന് അവിടെ ഫൈറ്റ് ചെയ്യുകയാണ്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതായത് ഇറാൻ്റെ കയ്യിലുള്ള മിസൈലുകളുടെ സ്റ്റോക്ക് പോലും കുറഞ്ഞു. ആ സമയത്താണ് അമേരിക്കയുടെ, അതായത് ഇവരുടെ ഫോദോ ഫോർഡോ എന്ന് പറയുന്ന ഒരു ന്യൂക്ലിയർ ഫെസിലിറ്റി ഉണ്ട്. ഒരു കുന്നിൻ്റെ താഴ്വാരത്തിലാണ് ഇത് നടത്തുന്നത്, ഒരു വലിയൊരു മലയുടെ. അത് ബോംബ് ചെയ്യാൻ ഇസ്രായേലിന് കേപ്പബിലിറ്റി ഇല്ല. കാരണം അത് bomb G B U bomb സംഭവമാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അടുത്ത ടോക്സ് നടക്കുന്നത്. അതായത് അമേരിക്ക ഇന്ന് രാത്രിയിലോ അല്ലെങ്കിൽ നാളെയോ ഈ വാറിനകത്ത് ജോയിൻ ചെയ്യുമെന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്ത്? കാരണം അമേരിക്കയിലെ ടെൽ ജെറുസലേമിലുള്ള എംബസിയോട് വരാനുള്ള നാല് ദിവസം അവധിയാന്ന് പറഞ്ഞു. ഒന്നാമത് ഇന്ന് അവധിയായിരുന്നു, ശനിയാഴ്ചയാണ്, ഞായറാഴ്ചയാണ്, അതേപോലെ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും അവധിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുമല്ല, ബ്രിട്ടനിലുള്ള ഇറാൻ്റെ ബ്രിട്ടീഷ് എംബസി ഇറാനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരോട് പറഞ്ഞു എല്ലാവരോടും ലോക്ക് ചെയ്ത് എംബസി അടച്ചു പൂട്ടാൻ, എന്നിട്ട് ബങ്കറിലോട്ട് പോയിക്കോ. അതായത് കൃത്യമാണ് ഈ സംഭവം. അമേരിക്ക ജോയിൻ ചെയ്യുവാണ്. ഇതോടുകൂടി ഇറാൻ പടവാവുകയാണ്. അപ്പോൾ ആ ഖമേനി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പലയിടത്തുമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ യാഥാർത്ഥ്യം അറിയത്തില്ല, കൺഫർമേഷൻ ആയിട്ടില്ല, അതിൻ്റെ ക്രെഡിബിൾ ഇൻഫർമേഷൻ വന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇറാൻ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. ഇതല്ലേ ഉണ്ടായത്. അതായത് ഇറാൻ നീ പറയുന്ന സംഭവങ്ങൾ മുഴുവനും പറഞ്ഞ് കള്ള കള്ളത്തരവും കപടതകളും മാത്രമായിരുന്നു. അവരത് ചെയ്യും, അവർ ഇത് ചെയ്യും, അവർ അമേരിക്കയെ ആക്രമിക്കും, സൗദിയെ ആക്രമിക്കും, ഹൂത്തികളെ വെച്ച് യു എ ഇ ആക്രമിക്കും, ഇസ്രായേലിനെ കത്തിക്കും. ഒരു പുല്ലും നടന്നില്ല. അപ്പോൾ പുതിയ റിപ്പോർട്ട് വരുന്നു, അതായത് ഇസ്രായേലിൽ ആളുകൾ ബീച്ചുകളിൽ പോകാൻ തുടങ്ങി. കാരണം അവിടുത്തെ ജനത അങ്ങനെയാണ്. അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പേടിയൊന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇസ്രായേലിലുള്ള ആൾക്കാർ ഈ വാറ് വന്നിട്ട് പലായനം ചെയ്യുന്നു, അവർ പോകത്തൊന്നുമില്ല. അവരുടെ എല്ലാ വീടുകളിലൊക്കെ ബങ്കറും പരിപാടി, അവർ ആസ് യൂഷ്വലിയാണ് അവരുടെ രീതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മുതൽ ബെൻഗുറിയൻ എയർ എയർപോർട്ടിൽ നിന്ന് അവരാൾക്കാരെ കൊണ്ടുപോകാൻ തുടങ്ങി. പല ആൾക്കാരും ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ശരിക്കുമുള്ള സംഭവമല്ല, പക്ഷെ അത് സർവീസ് സ്റ്റാർട്ട് ചെയ്തു. ഇതെല്ലാം കൂടെ നോക്കുമ്പോഴെന്താ മനസ്സിലാക്കുന്നത്? ഇറാൻ ഈ വാറിൽ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ഈ വൈകുന്നേരം കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്, അവിടെ ആക്രമിക്കാനോ ആക്രമിക്കാതിരിക്കാനോ സാധ്യതയുണ്ട്. പക്ഷെ അറിയാൻ സാധിക്കുന്ന അമേരിക്ക അതിൻ്റെ ട്രയൽ തുടങ്ങി. ഡിയോഗോ ഗ്രാഷ്യയിലൊക്കെ ഇന്ത്യയുടെ തിരുവനന്തപുരത്ത് ബോ അവരുടെ ഒരു അടുത്തായിട്ടൊരു ഐലൻഡ് ഉണ്ട്. അതേപോലെ പലയിടത്തും അമേരിക്കൻ ബേസുകളിൽ അവർ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇതിനിടയ്ക്ക് ഇറാൻ്റെ രണ്ട് സീനിയർ ഓഫീഷ്യൽസ്, ഇവർ ബേസിക്കലി I R G സിയുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. അവർ ന്യൂയോർക്ക് ടൈംസിന് കൊടുത്ത് ബൈറ്റിൽ പറയുന്നത്, ബൈറ്റിൽ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറയുന്നത്, അവർ പ്രിപ്പയറാണ് അമേരിക്കൻ ബേസ് അറ്റാക്ക് ചെയ്യാൻ. ഒരു കാര്യം ഞാൻ പറയാം, അമേരിക്കൻ ബേസ് ഇവർ നേരത്തെ വല്ലതും കയറി അറ്റാക്ക് ചെയ്യും, അവിടെ അമേരിക്കൻ അസറ്റിന് കാര്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്താൽ, ഒരു കാര്യം ഞാൻ തീർത്തും പറയാം, അമേരിക്ക അവിടെ കൊണ്ടുമ്പോൾ ന്യൂക്ലിയർ വെപ്പൺസ് ഇറാനെ കൊണ്ട് ന്യൂക്ലിയർ വെപ്പൺസ് ഇടാനുള്ള പോസിബിൾ ചാൻസ് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഇറാൻ എന്ന് പറയുന്ന എല്ലാ രാജ്യങ്ങളുടെ എനിമിയായി മാറി. ഒരു രാജ്യവും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഘടകം. അവരുടെ ഡിഫൻസിൻ്റെ ലീഡേഴ്സാണെങ്കിലും ഓഫീസേഴ്സ് ആണെങ്കിലും അതേപോലെ സയൻറ്റിസ്റ്റ് ആണെങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട ലീഡേഴ്സാണ് ഇവരെല്ലാം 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 കൊന്നുകളഞ്ഞു. ഇനി അതിനകത്ത് ബാക്കിയുള്ള എന്താണെന്നുള്ള ഇവിടുത്തെ ക്വസ്റ്റ്യൻ. ഒരു രാജ്യത്തിൻ്റെ ഗതികേട് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിപ്പോൾ ഒരു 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 നമ്മുടെ രാജ്യത്തിൻ്റെ മുകളിൽ ശത്രു രാജ്യത്തിൻ്റെ എയർക്രാഫ്റ്റുകൾ ഇങ്ങനെ പറന്ന് ബോംബ് ചെയ്യുവാണ്. എങ്ങോട്ട് ചെന്ന് പോയാലും പുകയും പടലവും അത് മാത്രമേ ഉള്ളൂ. എല്ലായിടത്തും ബോംബിംഗ് ആണ്. എന്താണ് ഇതിൻ്റെ അകത്ത് അനുമാനിക്കേണ്ടത്? ഓരോന്നും പിന്നെ വാർത്ത വരുന്ന അവിടുത്തെ ഡിഫൻസിൻ്റെ സീനിയർ ഓഫീസേഴ്സിനെ മുഴുവനും കൊല്ലുന്നു, അവരുടെ സയൻറ്റിസ്റ്റുകളെ കൊല്ലുന്നു, അവരുടെ നേതൃത്വത്തെ നശിപ്പിക്കുന്നു. ഇതിനകത്ത് എന്താണ് മനസ്സിലാക്കേണ്ടത്? സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഇതേ ഉള്ളൂ സംഭവം. ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇറാൻ. പക്ഷെ അവർ പ്രചരിപ്പിച്ച സംഭവങ്ങളും ഈ പറയുന്ന മതതീവ്രവാദത്തിലും അതായത് ഈ ഡിക്റ്റേറ്റർ ഭരണത്തിലും ഉണ്ടാക്കിയ സംഭവമാണിത് മുഴുവനും പടർന്ന് പന്തലിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ പോലും അവർക്ക് വേണ്ടി ഒരു സപ്പോർട്ടായിട്ട് വന്നത്. എന്താണ് അവസാനം ഉണ്ടായത്? ആ രാജ്യത്തെ പൂർണ്ണമായിട്ട് ലോകം ഒറ്റപ്പെടുത്തി. ഇതാണ് ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അല്ലാതെ അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ ഈ ഇറാൻ കയറി അമേരിക്കൻ ബേസ് അറ്റാക്ക് ചെയ്തിട്ട് അമേരിക്ക അത് സൈലൻ്റ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നത്? അമേരിക്ക പിന്നെ ഇറാനെ തൊലച്ച് കളയും, തീർത്ത് കളയും പൂർണ്ണമായിട്ടും. കാരണം അമേരിക്കയ്ക്ക് അത്ര വാശിയാണ് ഇറാനുമായിട്ട്. ഇസ്രായേലിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇത് ആദ്യത്തെ സ്റ്റെപ്പ് ഇസ്രായേൽ പൂർണ്ണമായിട്ട് ചെയ്തു കൊടുത്തു. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം, അവരുടെ അവരെങ്ങനെയൊക്കെ ഡിഫെൻസീവായിട്ട് വരണം അതിനെ നശിപ്പിച്ചു. ഇനി അമേരിക്കയ്ക്ക് പോയി ഈ പറയുന്ന മലകുതിര ഇറാൻ്റെ ഈ ന്യൂക്ലിയർ ഫെസിലിറ്റി കൊണ്ട് ബോംബ് ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതായത് മനസ്സിലാക്കുക, ഇറാനിൽ സമാധാനം ഉണ്ടാകാൻ പോകുന്നു, മുല്ല ഭരണം അവസാനിക്കാൻ പോകുന്നു. അത് മൂന്നോ നാലോ ദിവസം ക്ലിയർ പിക്ചറായിട്ട് വരും ലോകത്തിൻ്റെ മുമ്പിൽ. ഓരോ കാര്യങ്ങളും പുറത്തു വരും. സദ്ദാം ഹുസൈൻ ഈ അതിനേക്കാളും കഷ്ടമായിരിക്കും ഈ അലി ഖമേനിയുടെ അവസാനം എന്ന് പറയുന്നത്, അതിനേക്കാളും കഷ്ടമായിരിക്കും. അതായത് മനസ്സിലാക്കുക, അവിടെയുള്ള ജനങ്ങൾ ആദ്യമൊക്കെ അമേരിക്കയോട് എതിർപ്പും ഇസ്രായേലിനോട് എതിർപ്പായിരുന്നു. പക്ഷെ അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കി. അവരുടെ കയ്യിൽ ഒന്നുമില്ല, മുഴുവൻ നഷ്ടപ്പെടുകയാണ്. അവർ ഭരണത്തിനെതിരായി മാറി. അതുകൊണ്ടാണ് ഇറാൻ പറഞ്ഞിരിക്കുന്ന സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്, ഇന്റർനെറ്റ് ഉപയോഗിക്കരുത്. കാരണം എന്തുവാ? കാരണം അതിനകത്തൂടെ വരുന്നതല്ലേ ഇറാനെതിരെയാണ്. ഈ ഒരു രീതിയിലോട്ടാണ് ഇറാനെ ഇറാൻ മാറിപ്പോയത്. ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്, എന്നായാലും നീതി നടപ്പിലാക്കും. കാരണം എത്രയോ ലക്ഷങ്ങളെ കൊന്ന ഒരാളാണ് അലി ഖമേനി, ഈ വൃത്തികെട്ട ഭരണകൂടം, അതായത് ഈവിൾ ഭരണകൂടം. അതിന് അവസാനം വരികയാണ് വരാൻ പോകുന്ന രണ്ടോ മൂന്നോ ദിവസങ്ങളിലുള്ളിൽ. അതാണ് നമുക്ക് കൃത്യമായിട്ട് കാണുവാൻ സാധിക്കുന്നത്.